അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പച്ച പുഷ്യരാഗം അതുപോലെ വെള്ള പുഷ്യരാഗം എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ബർമ്മ സഫയർ അത് പ്രസിദ്ധമാണ്. ഈ ബർമ്മ സഫയർ പ്രസിദ്ധമാണ്. ഇന്ത്യ, ആസ്ട്രേലിയ, റഷ്യ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഈ സഫയർ ലഭിക്കുന്നു. അപ്പോൾ സഫയർ രത്നങ്ങൾ സിന്തറ്റിക് നിർമ്മിതമായും ഉണ്ടാക്കുന്നുണ്ട്. അനുകരണമായി ഈ രത്നങ്ങൾ മാർക്കറ്റിൽ വിൽക്കപ്പെടുന്നു. എന്നാൽ പുഷ്യരാഗം ടോപ്പസ് എന്ന പേരിലും അറിയപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി പച്ച പുഷ്യരാഗത്തെ സംബന്ധിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പച്ച പുഷ്യരാഗം വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന കൊറണ്ടം ഇനത്തിലെ പച്ചക്കല്ലുകളാണ് പച്ച പുഷ്യരാഗം. ഈ പച്ച പുഷ്യരാഗത്തിൽ ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നു. അങ്ങനെ അടങ്ങിയിരിക്കുന്നതിനാൽ കടും പച്ച നിറത്തിലും ശോഭയിലും കാണുന്നു. നീലയും അതുപോലെ ഷെഡു കലർന്ന പച്ചയും മഞ്ഞയുടെ ഷെഡ് കലർന്ന മഞ്ഞയുടെ ഷെഡ് കലർന്ന പച്ചയും കാണപ്പെടുന്നു. എന്നാൽ മിക്സ്ഡ് ഓവൽ കട്ട് ചെയ്ത രീതിയിലാണ് സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ പച്ച സഫയർ പ്രധാനമായും ഈ ആശ്രയിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ഈ ഈ പ്രധാനപ്പെട്ട വളരെ അപൂർവമായി ലഭിക്കുന്ന ഈ പച്ച പുഷ്യരാഗം വളരെ ഗുണമുള്ളതാണ്. ഇത്തരം കല്ലുകളുടെ ഗുണങ്ങളെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ആസ്ട്രേലിയയിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിലും അതുപോലെ തായ്ലാൻഡിലും ഇവ ലഭിക്കാറുണ്ട്. സിന്തറ്റിക് പച്ച സഫയറുകളും മാർക്കറ്റിൽ കിട്ടും എന്നുള്ളതാണ്. എന്നാൽ വെള്ള പുഷ്യരാഗം വെള്ള പുഷ്യരാഗം കൊറണ്ടം ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. വെള്ള പുഷ്യരാഗം അഥവാ വൈറ്റ് സഫയർ എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇത് ചില ആളുകൾ വൈരമായിട്ട് തെറ്റിദ്ധരിക്കാറും ഉണ്ട്. എന്നാൽ ഈ വെള്ള പുഷ്യരാഗം വളരെ ശോഭയുള്ളതും കാണാൻ ഭംഗിയുള്ളതുമാണ് ഈ രത്നം. അഥവാ വെള്ളപുഷ്യരാഗം സാധാരണ ധരിക്കാറുള്ളത് പറയപ്പെടുന്നു വ്യാഴത്തിൻ്റെ ന്യൂനതക്ക് പകരം ഉപയോഗിച്ച് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓരോ രത്നങ്ങളെ സംബന്ധിച്ചും ചില രോഗങ്ങൾക്ക് വേണ്ടി രത്നധാരണ നടത്താറുണ്ട്. അതുപോലെ തന്നെ ചില രത്നക്കല്ലുകൾ ഓരോ ആളുകൾക്കായി അവർ മാത്രം ധരിക്കേണ്ട ചില കല്ലുകളുണ്ട്. ആ കല്ല് എല്ലാവരും ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഓരോരുത്തർക്കും ഒന്നിരിക്കൽ പേര് കൂട്ടി അവർക്കായി അത് ധരിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അത്തരം കല്ലുകൾ ധരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.